ഓം നമഃശിവായ. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ ശിവഭഗവാന്റെ മൂലമന്ത്രം ഓം നമഃശിവായ 108 തവണ നിങ്ങൾ വീടുകളിൽ ജപിക്കുകയാണെങ്കിൽ സർവ ഐശ്വര്യവും നിങ്ങളെ തേടി എത്തുന്നത് ആയിരിക്കും. പ്രപഞ്ചശക്തികളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ അത്ഭുത മന്ത്രം ദിവസവും ജപിക്കുന്നത് നിങ്ങൾക്ക് ഉത്തമം ആണ്. ജീവിതത്തിൽ സർവ ദുരിതങ്ങളും മാറി യശസ്സും സർവ ഐശ്വര്യവും നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. രാവിലെയോ വൈകിട്ടോ കുളിച്ച് വ്രതശുദ്ധിയോടുകൂടി എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പഞ്ചാക്ഷരി മന്ത്രം ഉരുവിടാവുന്നതാണ്. ആയതിനാൽ തന്നെ കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യും. നിത്യേന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതിലോടുകൂടി സർവ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി എത്തുകയും നിങ്ങളുടെ കുടുംബത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുന്നതാണ്. ഓം നമഃശിവായ എന്ന ഈ മൂലമന്ത്രം നിത്യേന ജപിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ പ്രദാനം ചെയ്യുന്നത് ആയിരിക്കും. ഓം നമഃശിവായ എന്ന മന്ത്രത്തിലെ ന എന്നത് ഭൂമിയെയും മാ എന്നത് ജലത്തെയും ശി എന്നത് ദീപത്തെയും അതായത് അഗ്നിയെയും വാ എന്നത് വായുവിനെയും യാ എന്നത് ആകാശത്തെയും സൂചിപ്പിക്കുന്നത്രേ.
ഓം നമഃശിവായ എന്ന മൂലമന്ത്രം നിത്യേന ജപിക്കുക വഴി നാം നമ്മെ തന്നെ ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തിയോടെ ഈ മന്ത്രം ജപിക്കുന്ന ഒരുവന് മനസ്സിലെ മാലിന്യങ്ങൾ എല്ലാം ഒഴുകിപ്പോകുകയും അഥവാ കഴുകിക്കളയുകയും ചെയ്യുന്നു. നിർമ്മലമായ മനസ്സിന് ഉടമ ആവുകയും ചെയ്യുന്നു. മനസ്സിൽ സന്തോഷം തുടിക്കുകയും ദോഷങ്ങളെല്ലാം അകലുകയും ഗ്രഹദോഷങ്ങളിൽ നിന്ന് പഞ്ചാക്ഷരി മന്ത്രം നിങ്ങളെ രക്ഷിക്കുകയും ചെയ്യും. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതോടുകൂടി സർവ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി എത്തും.